S four hundred surface to air missile, ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്താണ്. അഞ്ച് പാക് വ്യോമസേനാ ജെറ്റുകളും ഒരു വ്യോമസേന മുന്നറിയിപ്പ് വിമാനവും ഇന്ത്യൻ വ്യോമസേന തകർത്തു എന്ന് ഇന്ത്യൻ വ്യോമസേന അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ വാദത്തെ പിന്തുണച്ച് രാജ്യാന്തര സൈനിക വിദഗ്ധരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. Air chief marshal A P സിംഗിന്റെ വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകളാണ് രാജ്യാന്തര സൈനിക വിദഗ്ധർ പുറത്തുവിട്ടത്. എങ്ങനെയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അത് സാധിച്ചത്? എഴുപത്തിരണ്ട് മണിക്കൂർ മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർന്നതിന്റെ തെളിവുകൾ ലഭിച്ചു എന്നാണ് ഓസ്ട്രിയ ആസ്ഥാനമായുള്ള സൈനിക വിദഗ്ധൻ ടോം കൂപ്പർ പറഞ്ഞത്. അഞ്ച് പാകിസ്ഥാൻ വിമാനങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിന്റെ തെളിവുകൾ ഞങ്ങൾ കണ്ടു. പാകിസ്ഥാൻ വിമാനങ്ങൾ നിലത്ത് തകർന്നു കിടക്കുന്നതിന്റെ തെളിവുകളാണ് ഞങ്ങൾ കണ്ടെത്തിയത്. മേയിലാണ് ഈ തെളിവുകൾ ലഭിച്ചത്. എന്നാൽ ആ ഘട്ടത്തിൽ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നോ ഇന്ത്യൻ സർക്കാരിൽ നിന്നോ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈൽ ഉപയോഗിച്ചാണ് യുദ്ധവിമാനം വെടിവെച്ചിട്ടത് എന്നും കൂപ്പർ പറയുന്നു. മുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് കൃത്യതയോടെ വെടിവെച്ചിട്ടു എന്നത് ചരിത്ര നേട്ടമാണെന്നും വ്യോമസേനയുടെ അസാധാരണ നേട്ടത്തെ പ്രശംസിക്കുന്നതായും കൂപ്പർ പറഞ്ഞു. ഉക്രൈൻ റഷ്യ സംഘർഷത്തിനിടെ പോലും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് നിന്ന് മാത്രമേ ശത്രുവിന്റെ വിമാനത്തെ വെടിവെച്ചിട്ടുള്ളൂ എന്നും കൂപ്പർ ചൂണ്ടിക്കാട്ടി. S four hundred surface to air missile സംവിധാനം ഇന്ത്യ കൃത്യമായി വിനിയോഗിച്ചു. ലോകശക്തികളെല്ലാം ഭയക്കുന്ന ഒന്നാണ് റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. ശത്രുക്കളുടെ പോർവിമാനങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുമെല്ലാം നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ അകലത്തിൽ വെച്ച് തീർത്ത് കളയാൻ എസ് ഫോർ ഹൺഡ്രഡിനാവും. ഇന്ത്യ വാങ്ങിയ ഈ പ്രതിരോധ സംവിധാനത്തിൽ ലോകശക്തികളുടെ പോർവിമാനങ്ങൾ പോലും ഭയക്കുന്നുണ്ട്. ഒരേ സമയം വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഭേദിക്കാനുള്ള ശേഷിയാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകത. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ വാങ്ങാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചത്. പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ കഴിഞ്ഞ വർഷമാണ് രണ്ട് രാജ്യങ്ങളും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി യു എസ് ഡോളറിന്റെ കരാറിൽ ഒപ്പിട്ടത്. അമേരിക്കയുടെ ഉപരോധ ഭീഷണികളെ അവഗണിച്ചാണ് India S four hundred missile സംവിധാനം വാങ്ങാൻ റഷ്യയുമായി കരാർ ഒപ്പിട്ടത്. റഷ്യയിൽ നിന്ന് ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തും എന്നായിരുന്നു ട്രംപ് ഭരണകൂടം ഉയർത്തിയ ഭീഷണി. റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിരോധ വാങ്ങലുകൾ നിയന്ത്രിക്കുന്ന നിയമപ്രകാരം എസ് ഫോർ ഹൺഡ്രഡ് ഇടപാടിന് ഉപരോധം ഏർപ്പെടുത്തും എന്നായിരുന്നു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥർ ഇന്ത്യക്ക് നൽകിയ മുന്നറിയിപ്പ്. ഈ സംവിധാനം ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി ഇന്ത്യൻ സൈന്യം നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഇന്ത്യയും റഷ്യയും അഞ്ച് ദശാംശം നാല് മൂന്ന് billion dollar S four hundred ഭൂതല മിസൈൽ പ്രതിരോധ കരാർ ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ പതിനഞ്ച് നഗരങ്ങളിലേക്ക് പാകിസ്ഥാൻ തൊടുത്ത മിസൈലുകളെ ആർക്കും ചെറിയ പോറൽ പോലും ഏൽപ്പിക്കാത്ത വിധം തടഞ്ഞത് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ആണ്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനം എന്ന ഖ്യാതിയുള്ള യു എസിന്റെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ ശേഷിയുള്ള ഈ റഷ്യൻ നിർമ്മിത മിസൈൽ സംവിധാനമാണ് പാക് ചൈന അതിർത്തികളിൽ ഇന്ത്യക്ക് കാവൽ.
റഷ്യയിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈന എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിനെ സ്വന്തമാക്കിയതിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യയും ഇത് വാങ്ങാൻ കരാർ ഒപ്പിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യ യൂണിറ്റ് എത്തി. കരയിൽ നിന്ന് ആകാശത്തിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ സംവിധാനം യു എസിന്റെ നാല് പേട്രിയറ്റ് ഡിഫൻസ് യൂണിറ്റിന് തുല്യമാണ്. പേട്രിയറ്റിൽ നിന്ന് ചെരിച്ചാണ് മിസൈലുകൾ വർഷിക്കുന്നത്. മറിച്ച് ലംബമായി മിസൈൽ തൊടുക്കാം എന്നതാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ മെച്ചം. പാകിസ്ഥാനിലെ മിക്ക വ്യോമതാവളങ്ങളിൽ നിന്നും പോർ വിമാനം പറന്നുയർന്നാൽ അപ്പോൾ തന്നെ അത് റഡാറിൽ പതിയും. നിരീക്ഷണ പറക്കൽ പോലും അപ്പപ്പോൾ അറിയും. റഡാറിന്റെ കണ്ണിൽപ്പെടാതെ താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ പോലും കണ്ടെത്തി തകർക്കും. News desk Karma News.